57 ലക്ഷം രൂപയുടെ വീട് മടവൂര് ശൈഖുന എനിക്ക് തന്നതാ. ഞാനൊരു ബാങ്കുമായിട്ടോ പലിശയായിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. എന്റെ അനുഭവം ഞാൻ പറയുന്നത്, എന്റെ സ്വന്തം അനുഭവം. ഒരാളുടെ കേട്ടതോ മറ്റൊരാളുടെ കാര്യമല്ല പറയുന്ന. മടവൂര് ശൈഖുനാനെ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും. എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം പറഞ്ഞ് ഞാൻ നിർത്തുകയാ. ഏകദേശം കഴിഞ്ഞ ഒരു കൊല്ലത്തിന് മുമ്പ് ഞാനൊരു ചെറിയ വീടുണ്ടാക്കാൻ ആഗ്രഹിച്ചു. ചെറിയൊരു വീടുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്റെ അനുഭവം പറയുന്നത്, ആ സമയത്ത് എന്റെ രണ്ട് കൂട്ടുകാർ എന്റെ അടുത്ത് മടവൂര് ശൈഖുനായുടെ ഒരുപാട് ആസാറുകളുണ്ട്. അപ്പൊ എന്റെ കൂട്ടുകാരനായ ഒരു സഖാഫിയും ഒരു തങ്ങളും പറഞ്ഞ്, ഹബീബെ നിങ്ങള് ഈ വീടൊന്ന് വലുതാക്ക്, പറ്റേ പോയല്ലോ എന്ന നിലക്ക് എന്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങള് നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ വീടങ്ങ് പൊളിച്ചു കളഞ്ഞു. പൊളിച്ചു. CM വലിയുള്ളാന്റെ ആണ്ടിന് ആ വീടിന് കല്ലിട്ട്. പഠിച്ചവനെ, അവര് കുറെ നോക്കിയിട്ട് നടന്നില്ല. വീട് ഏതായാലും ഒരു മാസം അവർ കുറെ ആൾക്കാരത് പോയി നോക്കി, പക്ഷെ നടന്നില്ല. അവര് പിന്നെ അവരുടെ ഇതൊന്നുമില്ല. ഞാനാണെങ്കിൽ വാടക വീട്ടിലേക്ക് മാറുകയും ചെയ്തു. വാടക വീട്ടിലേക്ക് മാറുമ്പോ എനിക്കാണെങ്കിലോ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ ഒരുമില്ല. ബാപ്പക്കാണെങ്കിലോ സുഖമില്ലാത്ത, പ്രായ ജോലിക്കൊന്നും പോകാത്തൊരു ഉപ്പയാണ്, പ്രായമുണ്ട്, ഉപ്പ വീട്ടിൽ തന്നെയാ. ഞാൻ പറയുന്നത് എന്റെ അനുഭവം പറയാ. കല്ലിട്ടു, ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ കല്ലിട്ടതിന് ശേഷം പണി തുടങ്ങി. അപ്പൊ ആ പഴയ വീട് പൊളിച്ചു കളഞ്ഞപ്പോ എനിക്ക് കിട്ടിയ 40,000 റുപ്യ, ആ പഴയ വീടിന്റെ ജനലും കട്ടളയും ഇഷ്ടികയൊക്കെ കൊടുത്തപ്പോ ഒരു 40,000 റുപ്യ കിട്ടി. അതിലൊരു 20,000 റുപ്യ കൊണ്ട് ഞാൻ ഒരു വാടക വീടെടുത്തു. ബാക്കി 20,000 റുപ്യ കൊണ്ട് വീടിന്റെ പണിക്കിറങ്ങി ഞാൻ അൽഹംദുലില്ലാ ഏകദേശം എനിക്ക് തന്നെ അറിയില്ല, ഒരു പലിശയുമായിട്ടോ ബാങ്കുമായിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. അൽഹംദുലില്ലാ. എന്റെ ഒരേ ഘട്ടങ്ങൾ വരുമ്പോഴും ഞാൻ മടവൂര് ശൈഖുനയോട് പറയും, അതായത് ജനല് വെച്ച് ഇനി സൈഡ് വാർക്കണം, മേള് വാർക്കണം, 4 ലക്ഷം രൂപയാണ് എൻ്റെ അടുത്ത് കോൺട്രാക്ടർ ആവശ്യപ്പെട്ടത്. ഞാൻ എവിടെ പോയി ചോദിക്കാനാ, ആരെടുത്ത് ചോദിക്കാനാ? ഞാൻ മടവൂര് ശൈഖുനാനെ പോയി സിയാറത്ത് ചെയ്തു. അന്ന് രാത്രിയിൽ എന്നെ ഒരാൾ വിളിക്കുന്നു. അയാൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറയാ, ഉസ്താദേ ഞാൻ നിങ്ങൾക്ക് അക്കൗണ്ടിൽ കുറച്ച് പൈസ ഇടുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് എനിക്കൊന്ന് പറഞ്ഞേരി എന്ന് പറഞ്ഞ്. ഞാൻ നമ്മളെ സ്നേഹിക്കുന്ന ഒരാള് അല്ലെങ്കിൽ കാഫിലെ കാണാൻ അതെനിക്കറിയില്ല. ഞാൻ അയാൾക്ക് പറഞ്ഞു കൊടുത്തു, അക്കൗണ്ട് നമ്പരൊക്കെ കൊടുത്തു. 4 ലക്ഷം രൂപ ഞാൻ കണക്കും പറഞ്ഞിട്ടില്ല, അയാളോട് ഒന്നും പറഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം ആളെ വിളിക്കുന്നത് വെള്ളിയാഴ്ചയാണ്, തിങ്കളാഴ്ചയൊക്കെ ചൊവ്വാഴ്ചയൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കുമ്പോ അൽഹംദുലില്ലാ തിങ്കളാഴ്ച രാവിലെ സുബൈക്ക് എണീക്കുന്ന സമയത്ത് ഞാൻ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിയപ്പം എൻ്റെ അക്കൗണ്ടിൽ 4 ലക്ഷം രൂപ. അങ്ങനെ ഏകദേശം ഒരു കൊല്ലം കൊണ്ട്, അതായത് ഈ ആണ്ടിന് വീട് വെക്കാൻ തുടങ്ങി, പിറ്റേ ആണ്ടായ ഷവ്വാലിൽ ഞാൻ വീടിന്റെ കയറി താമസിക്കലും ഉറൂസും നടത്തി. 57 ലക്ഷം രൂപയുടെ വീട് മടവൂര് ശൈഖുന എനിക്ക് തന്നതാ. ഞാനൊരു ബാങ്കുമായിട്ടോ പലിശയായിട്ടോ ഒന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. എന്റെ അനുഭവം ഞാൻ പറയുന്നത്, എന്റെ സ്വന്തം അനുഭവം. ഒരാളുടെ കേട്ടതോ മറ്റൊരാളുടെ കാര്യമല്ല പറയുന്ന. മടവൂര് ശൈഖുനാനെ മുറുകെ പിടിച്ചാൽ നമുക്ക് ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും.